എനിക്കൊന്നും അറിയില്ല. I am completely blank. ഒന്നും ആലോചിക്കാതിരിക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ.
മകൾക്ക് ഇങ്ങനെ ഒരു ട്രാജഡി സംഭവിച്ചു എന്നറിഞ്ഞാൽ സാറിന് മനസ്സ് മാറിക്കൊടുന്നില്ല. Let us hope.
അവരാരും തിരിഞ്ഞു നോക്കില്ല, ഉറപ്പ്.
നോക്കൂ, എല്ലാറ്റിനും എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാവും.
ആ സിറ്റുവേഷൻ ആലോചിക്കുമ്പോഴാണ് തനിച്ച്.
ധൈര്യമായിട്ടിരിക്കൂ.
ഒരാളെ സഹായത്തിനില്ലാതെ ഞാൻ.
എന്താ മാലിനി പറയുന്നത്? ഞങ്ങളൊക്കെ ഇല്ലേ, വിഷമിക്കരുത്. മാലിനിക്ക് ഒരു കഷ്ടപ്പാടും വരില്ല. നോക്കൂ, ഞാനില്ലേ. I will be always with you.
രവിയേട്ടൻ എന്നോട് പലതും പറഞ്ഞു.
എന്നോടും പറയാനാണ് വന്നത്, പക്ഷെ ഞാൻ ചാൻസ് കൊടുത്തില്ല.
മരിക്കുന്നു എന്ന് തോന്നിയപ്പോൾ എന്തൊക്കെയോ നമ്മളോട് പറഞ്ഞില്ലേ, അതൊക്കെ തന്നെ.
വീണ്ടും സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ, എല്ലാം ഞാൻ സമ്മതിച്ചാണ്. വീടൊരുങ്ങിക്കഴിഞ്ഞു. മാലിനി ഒറ്റയ്ക്ക് ഇവിടെ വിട്ട് നാട് തണ്ടാതിരിക്കാൻ എല്ലാ സ്ഥലങ്ങളിലും വേണ്ട ഏജന്റുമാരെ വെച്ചു. All set.
നമുക്കത് മറക്കാം, ആ ഹോൾ എപ്പിസോഡ്. ആപത്തൊന്നും വരാതെ രവിയേട്ടൻ തിരിച്ചു വരികയും ചെയ്തു.
ഒരു തമാശ കേട്ട പോലെ അത് വിട്ടുകളയാം. നമ്മള് കുട്ടികളല്ലല്ലോ.
നമ്മൾ കുട്ടികളല്ല, അക്സെപ്റ്റഡ്. ജീവിതം ഒരു തമാശക്കളിയല്ല, എഗെയിൻ അക്സെപ്റ്റഡ്. പക്ഷെ ഒരാളുടെ വിംസ് ആൻഡ് ഫാൻസീസ് അനുസരിച്ച് അക്ഷരങ്ങൾ മായ്ക്കാനും വരുത്താനും പാകത്തിലുള്ള ഒരു മാജിക് സ്ലേറ്റ് അല്ല മനുഷ്യന്റെ മനസ്സ്. കല്യാണക്കാരി എടുത്തിട്ടപ്പോൾ ഞാൻ എതിർത്തതാണ്. ഇപ്പോഴത്തെ ഒത്തുമാറ്റത്തിന്റെ കഥയല്ല ഞാൻ പറയുന്നത്. 6.5 കൊല്ലം മുമ്പുള്ള നിങ്ങളുടെ ഒറിജിനൽ വിവാഹം. ബുദ്ധിജീവിയായി നടന്നുകൊണ്ട് കുടുംബം പുലർത്താനാവില്ല എന്ന് വാദിച്ചു. സൗകര്യത്തിൽ കഴിയുന്ന ഒരു പെൺകുട്ടിയെ കഷ്ടപ്പെടുത്തരുതെന്ന് അപേക്ഷിച്ചു. എതിർക്കാൻ കാരണം ഈ ന്യായങ്ങളൊന്നും ആയിരുന്നില്ല എന്നത് വേറെ. ആ പെൺകുട്ടിയോട് ആരാധന തോന്നി രാപ്പകൽ ആദി പിടിച്ചു നടന്നൊരു പയ്യനുണ്ടായിരുന്നു. അവന്റെ ധ്യാനം, മോഹം, സ്വപ്നം ഒക്കെ അവൾക്ക് ചുറ്റും. അവനത് പറയാൻ വയ്യ. കല്യാണം മുടക്കാൻ ആഗ്രഹിച്ചത് അവന് വേണ്ടിയാണ്. അവന്റെ എരിഞ്ഞു നീറൽ മാലിനിക്കറിയില്ല.
ആരുടെ?
എന്റെ, ഈ രാജേന്ദ്രന്റെ. പാർട്ട് ടൈം പണിയെടുത്ത് പഠിക്കുന്നവൻ അവനെങ്ങനെ സത്യം പറയും? ആചാരോപചാരങ്ങൾ വിടാത്ത 10 ഇംഗ്ലീഷ് വാചകങ്ങൾ, പെൺകിടാങ്ങളെ ക്ലാസ്സിൽ ചിരിപ്പിക്കാൻ 4 ഫലിതം, വാർഷികത്തിന്റെ നാടകത്തിൽ ഷേക്സ്പിയറുടെ 2 ആത്മകഥ. നൈജീരിയയിൽ നിന്ന് വന്ന ആദ്യം നാട് കണ്ടവർ ഹൃദയം പറിച്ചെടുത്ത രവിസാറിന്റെ കാൽക്കൽ. അവന്റെ വേഷം ഓർമ്മയുണ്ടോ? പാന്റ് നിലത്തഴയും. പാർട്ട് ടൈം ടൈപ്പിസ്റ്റായി പണിയെടുക്കുന്ന വീട്ടിലെ സാറിന്റെ ദയ കൊണ്ട് കിട്ടുന്നതാണ്. മാലിനി, തടിച്ച ദേവി, മൂന്നാമതൊരാൾ കൂടിയുണ്ടല്ലോ, ആ ശാന്തകുമാരി. നിങ്ങളുടെ പരിഹാസം കേൾക്കാത്ത ദിവസമില്ല.
പക്ഷേ രാജേന്ദ്രൻ ഞങ്ങൾക്കൊക്കെ നല്ല ഫ്രണ്ടായിരുന്നു. കോളേജ് ഡേയ്സിലെ പരിഹാസമൊക്കെ ആരെങ്കിലും സീരിയസ് ആയി.
ഹേയ്, ആക്ഷേപമില്ല. അല്പം പരിഹാസം നിത്യവും കിട്ടിയില്ലെങ്കിലായിരുന്നു പിന്നെ വിഷമം.
പ്ലീസ്, ഞാൻ പറയാൻ വന്നത്
അറിയാം, പക്ഷെ ഞാൻ പറഞ്ഞു തുടങ്ങിയത് മുഴുവൻ കേൾക്കണം. അവന്റെ കഥ. നൈജീരിയയിൽ നിന്ന് പണം തലച്ചുമടായി കൊണ്ടുവന്ന ഡോക്ടർ തോമസിന്റെ മകളോട് അവൻ എങ്ങനെ പറയും? ദാ ഒരു ആരാധകൻ ഇവിടെ, ഞാനുണ്ട്. തല കാണില്ല പിന്നെ. രജിസ്റ്റർ ഓഫീസിൽ സാക്ഷി ഒപ്പിട്ടപ്പോൾ മനസ്സിൽ പറഞ്ഞു, ഞാൻ കരുതി വെച്ച നിക്ഷേപമാണ് സാറിന് തരുന്നത്. ഓർമ്മയുണ്ടോ? മാലിനി നന്ദി പറയാൻ മറന്നില്ല. മുഖത്ത് നോക്കിയില്ല. നോക്കിയാൽ എന്റെ കണ്ണീര് കാണുമോ എന്ന ഭയം.
നോക്കൂ, ആ പ്രായത്തിൽ എല്ലാവർക്കും അങ്ങനെ ഓരോ ഇൻഫക്ച്വേഷൻസ് തോന്നും. എനിക്കത്
രവി സാറിനോടായി. അന്നത്തെ കമ്പമാവുമെന്ന് ഞാനും വിചാരിക്കാൻ ശ്രമിച്ചു. അല്ല, വെറും കമ്പം ഒരു കെടാത്ത തീ പോലെ മനസ്സിൽ നീറിക്കിടക്കില്ല. I love you always.
ഹോസ്പിറ്റലിൽ കാവൽ കിടന്നതും ചികിത്സയ്ക്ക് വാരിക്കോരി ചെലവ് ചെയ്തതൊക്കെ വെറും ഒരു ഗുരുഭക്തി കൊണ്ടാണെന്ന് ധരിച്ചോ?
അറിയാം, എന്നെ സഹായിക്കാനും കൂടിയായിരുന്നു. ഞാനത് മറക്കില്ല. പക്ഷേ രവിയേട്ടൻ മരിച്ചു ജീവിച്ചൊരു മനുഷ്യനാണ് എന്നോട് അപേക്ഷിക്കുന്നത്.
അത് തെറ്റ്. നല്ല സമയത്ത് മരിക്കാത്തത് തെറ്റ്.
അങ്ങനെ പറയരുത്. Don't be so cruel. പബ്ലിഷേഴ്സായി എന്തോ ഇടപാടുകൾ നടത്തുന്നു. ചെലവ് ചെയ്ത സംഖ്യയൊക്കെ ഒരുവിധം വീട്ടിൽ തീർക്കുമെന്നൊക്കെ പറയുന്നത് കേട്ടു.
പണത്തിന് പകരം നിന്നെ പിടിച്ചു വയ്ക്കുമെന്ന് കരുതുന്നുണ്ടോ രവിശങ്കർ സാർ? എന്നെപ്പറ്റി സാറിനെന്തറിയാം? നിനക്കെന്തറിയാം? ഞാൻ ബിസിനസ്സുകാരനാണ്. ബയേഴ്സ് പല നാട്ടിൽ നിന്ന് വരും. അവർക്ക് വേണ്ടി കോൾ ഗേൾസിന് വരെ സപ്ലൈ ചെയ്യേണ്ടി വരും. പെണ്ണ് എനിക്കൊരു അപൂർവ വസ്തുവല്ല. മദ്രാസ്, ബോംബെ, ഡൽഹി വിളിച്ചാൽ പറന്നു വരുന്നവരുടെ ഒരു 100 നമ്പരെങ്കിലും ആ ബുക്കിൽ കാണും. പക്ഷെ എനിക്ക് വേണ്ടി ഞാൻ വിളിച്ചിട്ടില്ല ഇതുവരെ. കടം വീട്ടുകയോ വീട്ടാതിരിക്കുകയോ ചെയ്യാം, അത് വേറെ കാര്യം, നിസ്സാരം. ഇഷ്ടമില്ലാതെ വേദന മറച്ചു പിടിച്ച് ഞാൻ ഏൽപ്പിച്ചൊരു വലിയ മുതലുണ്ട്. അതെനിക്ക് അദ്ദേഹം തിരിച്ചു തന്നു. സ്വമേധയാ ഞാനത് ഏറ്റുവാങ്ങി. The deal is closed.
Rajendran, help me please, please.
ഞാനെന്ത് ചെയ്യണം?
എനിക്കറിയില്ല.
ഞാൻ ഈ സ്ഥലം വിട്ട് പോണോ? സ്ഥിരമായി ബോംബെ ഓഫീസിൽ നിന്നാലും ബിസിനസ് നടത്താം. ശല്യമാണത്.
അരുത്. രാജേന്ദ്രൻ ഇവിടേക്ക് ഉണ്ടാവണം, എവിടേക്കും പോകരുത്. എനിക്കൊരു സമാധാനത്തിന്. എനിക്ക് വേറെ ആരുണ്ട്?
ഞാനുണ്ട്, എന്നും ഞാനുണ്ട്.
അരുത്, please please,
You are mine.
അരുത്.
നീ എന്റെ മുതലാണ്.
വിടൂ.
I want you.
വേണ്ട, വിടൂ.
വിടില്ല, നീ എന്റേതാണ്, എന്റെ മാത്രമാണ്.